Kerala ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ഇനി ആകെ അവശേഷിക്കുന്നത് supercup പ്രതീക്ഷകൾ മാത്രമാണ്. I S എല്ലിൻ്റെ ലീഗ് റൗണ്ടുകൾ ഫിനിഷ് ആയതോടുകൂടി സൂപ്പർ കപ്പിൻ്റെ ഒരു ഏകദേശ ഫിക്ചർ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. സൂപ്പർ കപ്പിന് യോഗ്യത നേടുന്നത് I S എല്ലിലെ പതിമൂന്ന് ടീമുകളും ഐ ലീഗിൽ നിന്നുള്ള ടോപ്പ് ത്രീ ടീമുകളുമാണ്. I league ഇനി നാല് റൗണ്ട് കൂടെ ഫിനിഷ് ചെയ്യാൻ ബാക്കിയുള്ളതുകൊണ്ട് ഐ ലീഗിൽ നിന്നുള്ള മൂന്ന് ടീമുകൾ ഇപ്പോഴും കൺഫേം ആയില്ല. അപ്പോൾ I S എല്ലിൻ്റെ പതിമൂന്ന് ടീമുകൾ വെച്ച് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ I S L shield വിന്നേഴ്സായ മോഹൻ ബഗാൻ super Giants I ലീഗിൽ മൂന്നാമത് ഫിനിഷ് ചെയ്യുന്ന ടീമിനെ നേരിടും. രണ്ടാമത്തെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ Kerala Blasters F C East Bengal F സിയെ നേരിടും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ എതിരാളികൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി ആയിരിക്കും. മൂന്നാമത്തെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സി ഹൈദരാബാദ് എഫ് സിയെ നേരിടും. അതുപോലെ നാലാമത്തെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ North East United F C Mohammedan S സിയെ നേരിടും. മുംബൈ സിറ്റിയുടെ എതിരാളികൾ ചെന്നൈയിൻ എഫ് സിയും ബാംഗ്ലൂരു എഫ് സിയുടെ എതിരാളികൾ I league ചാമ്പ്യന്മാരാകുന്ന ടീമുമായിരിക്കും. അതുപോലെ ഒഡീഷ എഫ് സിയുടെ എതിരാളികൾ പഞ്ചാബ് എഫ് സി ആയിരിക്കും. അവസാനത്തെ പ്രീ ക്വാർട്ടർ മത്സരത്തിൽ എഫ് സി ഗോവ I ലീഗിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്ന ടീമിനെ നേരിടും. ഐ ലീഗിൽ നിന്നും ടോപ്പ് ത്രീയിൽ ഫിനിഷ് ചെയ്യാൻ സാധ്യതയുള്ള ടീമുകൾ Gokulam Kerala F C, Real Kashmir F C, Inter Kashi, Churchill Brothers എന്നീ ടീമുകളാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ടോപ്പ് ത്രീയിലെത്താൻ സാധ്യത കാണുന്നത്. നാല് റൗണ്ട് മത്സരങ്ങൾ കൂടി ഫിനിഷ് ചെയ്യാനുണ്ട്. അതിനുശേഷമായിരിക്കും നമുക്കിതിൻ്റെ കറക്റ്റ് ഫോർമാറ്റ് മനസ്സിലാവുന്നത്. ഇത് ഒഫീഷ്യലി കൺഫേം ചെയ്യാൻ ആയിട്ടില്ല. കൂടുതൽ റൂമറുകൾ വരുന്നുണ്ട്, ഇങ്ങനെ ആയിരിക്കും ഫോർമാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് വെച്ചിട്ടുള്ളൊരു ഫിക്ചറാണ് നമ്മളിപ്പോൾ നോക്കിയിട്ടുള്ളത്.